എന്റെ അമ്മേ.
Ladies and gentlemen, not you. And by the by, ഇന്ന് നമ്മുടെ ഏഞ്ചലിന്റെ ബാച്ചിലേഴ്സ് പാർട്ടിയാണ്. അതുകൊണ്ട് ഒരു 2 വേർഡ്സ് ഞാൻ പറഞ്ഞോട്ടെ. Everybody please join me. Dear Angel, I am proud of you, close friend of mine. Understand?
ഏ ബ്രോ പ്ലീസ്, ഇംഗ്ലീഷ് വേണ്ട, മലയാളം മതി. സഹിക്കാൻ പറ്റാത്തോണ്ടാണ്.
അതിന് ഇതിന് ഇംഗ്ലീഷ് എന്നാണ് പറയണത്.
Oh, and one more thing, ഈ ഏഞ്ചലിനെ എനിക്ക് കുറേ ഇയേഴ്സ് ആയിട്ട് അറിയാം.
അതിലവക്ക് വിഷമമുണ്ട് ബൈ.
എന്താ ഇത്ര ചിരിക്കാൻ?
Shut up, Ambro.
ഓടി ചേച്ചി.
പൊളി പൊളി.
ആൻഡ് ടുമോറോ നമ്മുടെ ഏഞ്ചൽ is married ആകാൻ പോവാണ്. And I wish Angel many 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 good.
ഒന്ന് നിർത്തു ബൈ പ്ലീസ്.
ആന്ന് കൈവേനെടുത്തിട്ട് പാടില്ല.
ആണാ? എന്നാ ചിയേഴ്സ്.
ചിയേഴ്സ്.
മാൻ, ഇതെന്ത് സാധനോട് പോയി തൊണ്ടക്കൊക്കെ ഒരു ബേണിങ് പോലെ. നിങ്ങൾ ഈ സ്മോളൊക്കെ എങ്ങനെ അടിക്കണ്?
അതങ്ങോട്ട് ത്രോ ചെയ്ത എംബ്രോസേ. അല്ലേലും സോഫ്റ്റ് ഡ്രിങ്ക്സ് ആൻഡ് ഓൾ ശരീരത്തിന് ഗുഡ് അല്ല.
യാ യാ.
സാരമില്ലെന്നേ, ഏഞ്ചലിന്റെ സെൻഡ് ഓഫ് അല്ലേ? വല്ല കരിക്കുമ്പളം മതിയായിരുന്നു ശരിക്കും.
ആ, ഇവനാണ് നമ്മുടെ നടൻ. താൻ ഇത്തിരി ഓവറാണ്.
എടാ ബദൂരി, കയ്യിലിരിക്കണ തീരട്ടെ, എന്നിട്ട് അടുത്തൊഴിക്കാം.
മച്ചാൻ അടിച്ചപ്പോഴത്തേക്ക് ഞാനെടുത്ത് സാധനം എടുത്ത് തരാം. വെറുതെ ടൈങ്ങളുണ്ടല്ലോ.
Thanks bro.
Bloody beggar. നന്നാവാൻ സമ്മതിക്കൂലെന്നേ.
ആന്ന്, എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും ഇന്ന് അടി നിർത്തണമെന്ന്. പക്ഷെ തുച്ചിട്ട പോലെ ഈ പോർക്ക് കുപ്പിയും കൊണ്ടുവരും മനുഷ്യനെ കൊല്ലാനായിട്ട്.
ഇന്നൊരു നൈറ്റല്ലേ ബ്രോസ്, അടിക്ക് ഞങ്ങൾ ട്രിപ്പ് ആവട്ടെ.
ആറാം പറഞ്ഞു.
അപ്പൊ മച്ചാന്മാരൊക്കെ അടിച്ച് സെറ്റ് ആവണേക്കെ മുമ്പ് ഞാൻ ഇറങ്ങട്ടെ.
എവിടെ പോണേ? കഴിഞ്ഞിട്ട് പോയാ മതി.
അതിന് ഒരെണ്ണം കൂടി അടിച്ചാ നീ പാട്ട് തുടങ്ങും. അത് കേൾക്കാനുള്ള ആംബിയർ എനിക്കില്ലടാ.
ഓ
then സാറിനെ കൂടെ കൊണ്ടുപോക്കോ. ഏ അതല്ല, നോ നോ, അതർവൈസ് സാറൊറ്റ കൊണ്ടുവരും. That's why.
ഓ
അപ്പൊ ശരി, പിന്നെ thanks എല്ലാത്തിനും.
എന്തിന്? കള്ളിന്റെ ക്യാഷ് ഒന്നും ഏഞ്ചലല്ലേ?
അതിനല്ല.
അങ്ങനെ ആ പടം റിലീസായി.
ഏത് പടം?
ആ പടം.
ഓ, ഇത്ര നേരം ഞാനെങ്ങനെ പിടിച്ചെന്ന് എനിക്കറിയാൻ പാടില്ല ബ്രോസ്.
It's stripping മച്ചാനെ.
Bro, I love you bro.
Me too.
Damn bro.
തനിക്കിത് എന്തിന്റെ കേടാണ് ബ്രോ? ഞാൻ എത്ര നേരം കൊണ്ട് ട്രൈയിങ് ആണ്.
എന്തിനാ
ഓപ്പ്
ബ്രോ? ഈ തമിഴ് നടി
ആ
അവക്കടെ സൈസ് എത്ര ആയിരിക്കും മച്ചാനെ?
ഷേ ഊളൻ. You have no culture beggar.
ഒരു 36 C എങ്കിലും ഉണ്ടാവും.
പോടാ, അത്ര ഉണ്ടാവുള്ള.
What man, ഒരു 38D എങ്കിലും കാണും.
അതുണ്ടാവും മച്ചാനെ, എന്തായാലും ഉണ്ടാവും.
ഒന്ന് പോവായി, അതൊക്കെ ഒരു കൊട്ടക്കലാസി കുടിപ്പിച്ചോരിക്കും. അതൊക്കെ പാടാണ്.
ഡാം ബ്രോ, നിനക്കൊന്നും അറിയാൻ പാടില്ല, കാരണം നീ വെറും കുട്ടിയാണ്.
Correct. I am damn sure bro, 100%.
ഒന്ന് പോ ബ്രോ.
വിശ്വാസം അതല്ലേ എല്ലാം.
എന്റെ അടുത്ത് ഒരു ആർഗ്യം വരണ്ട, ഞാൻ താമസിക്കൂല.
Idiots. Abu bhai, why you crying? Size നമുക്ക് കൂട്ടാന്നേ.
കരയാനാ? എന്തിനാ മച്ചാനെ ഞാൻ കരയണത്? എന്റെ താത്താന്റെ മോളാണോ?
പിന്നെ അവിടെ നിന്നാണ് ഈ സൗണ്ട്.
ദാ പെടപ്പിന്റെ റിംഗ് ടോൺ ആയിരിക്കും.
പിന്നെ ഇമ്മാരെ ഷോ കണ്ടുകൂടൊന്നും വിടൂല.
ദേ മച്ചാനെ, സെബാട്ടോണോ മോങ്ങണത്?
മോങ്ങല്ല, തേങ്ങ.
എടാ നീ കിടക്കുമ്പോ വാള വെച്ചിട്ടാണല്ലോ.
Bloody.
വിടല്ലേ.
What happened, man?
Bye എന്തുപറ്റി ബായ്?
Tell me.
പറ മച്ചാനെ, പറ മച്ചാനെ,
മച്ചാനെ ഡാർക്ക് ആവല്ലേ?
മലത്തി കിടക്ക്.
എണീക്ക്, ബാ ബാ.
Bro, come on, come to the mind
Sit no.
ഓ കരയല്ലേ,
എടാ സിറ്റടാ.
bro.
ഇങ്ങനെ കരയല്ലേ, ഇങ്ങനെ കരയല്ലേ ബ്രോ.
ബ്രോ, what happened?
നീ കരയുമ്പോ തകർന്ന ചങ്കാണ്.
എടാ ബ്രോ, what happened?
എന്തു പറ്റി ബ്രോ? പറ ബ്രോ.
ജീസസ്, ഇവരെല്ലാം ഉറുമ്പ് കടിച്ച. Dude, what's wrong with you man?
എനിക്ക് അവളെ കാണാൻ തോന്നുന്നു ബ്രോ.
അവളാ?
ആണോ?
ആണോ?
എനിക്ക് അവളില്ലാണ്ട് പറ്റില്ല.
അവൾ ആരെന്ന് പറ മച്ചാനെ.
ആരാണെങ്കിലും മേടിച്ചിരുന്നു ബായ്, ആരാണെന്ന് പറ.
ആ
അവള് ഏഞ്ചല്.
ഓ ഏഞ്ചലാ?
നമ്മുടെ ഏഞ്ചലാ? ഇത് പ്രശ്നമാണ്.
What for?
അവളില്ലാണ്ട് പറ്റല്ലടാ.
നിനക്കെന്താണ് പ്രേമോണോ?
അവക്കാ?
എന്ത്
ഞങ്ങന്ന് കക്കൂസി പോയില്ലേ?
നിങ്ങ കക്കൂസി പോയാ? എന്തിന്?
ആ,
തൂറാൻ ഒന്നും മിണ്ടാണ്ടിരടാ. മച്ചാൻ പറയട്ടെ, മച്ചാൻ പറ. കക്കൂസി പോയിട്ട്
ഞങ്ങന്ന് കക്കൂസി പോയിട്ട് എനിക്ക് പറ്റണില്ല.
എന്തിനാളിയാ തൂറനാ?
അപ്പൊ ഒന്നുകൂടി മുക്കി നോക്കായിരുന്നില്ലേ?
ഓണം എനിക്ക് അവളെ വേണം. ഞാൻ അവളെ വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു ബ്രോ.
അല്ല, അതിന് അവക്ക് എന്നോട് ലവ് ആണെന്നവള് പറഞ്ഞിട്ടാ? Did she tell?
പറഞ്ഞ കൊറേ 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 എനിക്കവളെ കാണണം ബ്രോ.
നിനക്കിഷ്ടമാണോ?
ഞാൻ കാണിച്ചുതരാം ബ്രോ, ഞാൻ കാണിച്ചുതരാം.
നീ എന്ത് മാഡാണ് അംബ്രോസി പറയണത്? അവളെ കാണണമെന്ന് പറഞ്ഞ അങ്ങോട്ട് ചെല്ലി. They will cut into piece and piece and piece.
അങ്ങനെയൊന്നുമില്ല ബൈ, തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിന്റെ വിങ്ങലാണ്.
ബ്രോ എന്നെ കൊണ്ടുപോ ബ്രോ, എനിക്ക് അവളെ കിട്ടുമോ ബ്രോ?
ഞാൻ കാണിക്കും ബ്രോ, ഞാൻ ചത്തിട്ടാണെങ്കിൽ ബ്രോ ഞാൻ കാണിച്ചിരിക്കും.
നിനക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ എന്തായാലും കൊണ്ടുവരും.
അതെ, what foolishness you talking. Tomorrow അവളുടെ മാരേജ് ആണ്. വെറുതെ തടി കേടാവണ സീനാണ് ട്ടാ.
ഇല്ല, നാളെ അവളുടെ കല്യാണം നടക്കൂല.
സെമിയിൽ തോറ്റിട്ട് ഫൈനലുള്ള അവസ്ഥ എന്റെ മച്ചാൻ ഞാൻ ഉണ്ടാക്കൂല.
ബ്രോസ് നിങ്ങളാണ് ബ്രോസ്.
Silly sentiments. Big boys crying like little girls.
ഈ ഊളെടുത്ത് പോവാൻ പറ. തുമ്മുകൊണ്ടു
ഗട്സില്ലാത്ത തെണ്ടി.
ഞാനാ?
ആണാണ് പോലും ആണ്.
തടിയാ താ വരണ്ട.
ഫാക്ക്. എല്ലാവരും ചാവാൻ പോണ ഞാൻ അലോൺ നിന്നിട്ട് എന്താ കാര്യം? മച്ചമാ മച്ചാനെ.
ബ്രോ.
അബു വണ്ടി സ്റ്റാർട്ട് ചെയ്യ് ബൈ.
സോറി മച്ചാനെ.
15, 16, 17, 18, ഒരു പ്രാവശ്യം കൂടി 19.
മാങ്ങാത്തൊലി തുടക്കം തന്നെ അപശകനമുള്ള
എടാ ഈ ഇന്നെങ്ങാനും സ്റ്റാർട്ട് ആവോ?
ഈ ഊള ചകടമല്ല കടലിൽ കൊണ്ട് താത്തടാ.
ദേ ബൈ, എന്നെ പറഞ്ഞ സഹിക്കും, പക്ഷെ എന്റെ പാവം
Strong man. No need for storytelling, please.
ആ ബ്രോ.
Oh, no, no, no.
ഇനി എന്ത് ചെയ്യും ബ്രോ?
അതെ, നടക്ക.
നടക്കാൻ.
നടക്ക.
പണിയാളൻ ബ്രോ, നിങ്ങൾ നരകത്തിന്റെ ഗേറ്റ് കണ്ടിട്ടുണ്ടോ? ദേ.
വെറുതെ ഡാർക്ക് ആക്കല്ലേ മച്ചാനെ.
പടം തുടങ്ങിയപ്പോ പോലും മൊടേണ്.
നിങ്ങ ഒന്ന് ആലോചിച്ച് നോക്കിയാ ബ്രോ, ഈ സിറ്റിയിലുള്ള സകല ഗുണ്ടകളും പോലീസുകാരും ഇതിനകത്തുണ്ടാവും. രണ്ടൈറ്റം വിഷം കൊണ്ട് പായസം ഉണ്ടാക്കി കുടിച്ച പോലെ ഇരിക്കും.
ചാടിയാലാ?
ഞാനൊന്നുമില്ല, നിങ്ങ ഒന്നുകൂടി ആലോചിച്ച് നോക്ക്.
ബായ്, ബായ്ക്ക് എന്നോട് ഒരു സ്നേഹമില്ലേ ബായ്? ബായുടെ പെണ്ണിന് വേണ്ടിട്ടാണ് ഞാൻ ചാടൂലേ?
അത് ശരിയാ, അത് ശരി.
എന്താ ചാടാ?
എന്തിനു വലിയാണ് മച്ചാനെ? സിംഹക്കൂട്ടി.